വിസിബിലിറ്റിക്കൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, കറക്റ്റായിട്ട് ഒട്ടിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ പതുപതാന്നിരിക്കുന്നു. അതുപോലെ ആളടുത്ത് വരുമ്പോഴും കത്തുന്ന രീതിയിലൊക്കെ സിംഗിൾ മൈക്കാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, സെറ്റാണ് ഈ സംഭവം. ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കുറച്ച് സാധനങ്ങൾ ഓഫറിൽ വാങ്ങിയിട്ട് അൺബോക്സ് ചെയ്തിരുന്നു. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് റിവ്യൂ ചെയ്യുന്ന ഒരു വീഡിയോ അതിൻ്റെ ഒപ്പം തന്നെ ഉൾപ്പെടുത്താമെന്നാണ് നമ്മൾ ആലോചിച്ചത്. പക്ഷെ നോക്കുമ്പോൾ വീഡിയോയ്ക്ക് വളരെയധികം ലെങ്ത് കൂടി. അപ്പൊ ഇത് നമ്മൾ ആ വീഡിയോയുടെ സെക്കൻഡ് പാർട്ടായിട്ടാണ് ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഒരുപാട് പ്രോഡക്റ്റുകളുണ്ട്, വളരെ ലാഭത്തിൽ വാങ്ങിയതാണ്. ഇന്ന് ഓൺലൈനിൽ കിട്ടുന്നതിന്റെ പകുതി വിലയെ എല്ലാ സാധനത്തിനും തന്നെ വന്നിട്ടുള്ളൂ. വില ഡീറ്റെയിൽ ഒക്കെ അറിയണമെങ്കിൽ നിങ്ങൾ പഴയ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക, അത് ഐക്കാർഡിൽ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ വില കാര്യങ്ങളും അൺബോക്സിംഗ് വീഡിയോയും കാണാം. ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്കിനി ഇത് ഡീറ്റെയിൽഡ് ആയിട്ട് ഈ സാധനങ്ങളെല്ലാം പരിചയപ്പെടുകയാണ് നമ്മളിനി. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വീഡിയോ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും കമന്റ് ആയിട്ട് എഴുതുക. അതുപോലെ ഓഫർ ഗ്രൂപ്പുകളുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും പിൻ ചെയ്തേക്കാം. നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വളരെ ഓഫറിൽ ഓൺലൈനിൽ പ്രോഡക്റ്റുകൾ വാങ്ങാവുന്നതാണ്. നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. അതേപോലെ ലൈക്ക് ചെയ്യുന്നതിന്റെ ഒപ്പം തന്നെ ഹൈപ്പും കൂടെ ചെയ്തേക്കുക. അധികം ഒന്നും പറഞ്ഞിട്ട് ലാഗടിപ്പിക്കുന്നില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് വിശദമായിട്ട് തന്നെ പരിചയപ്പെടാം. അപ്പോൾ ആദ്യം നമ്മുടെ സിപ്പ് കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ, നമ്മുടെ ബാഗിന്റെ അതേപോലെ എല്ലാ സിപ്പുകളും കംപ്ലൈന്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് താൽക്കാലികമായിട്ട് റിപ്പയർ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണിത്. meesho യിലൊക്കെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാനൊന്ന് ഓർഡർ ചെയ്ത് മേടിച്ചതാണ്. ഇത് നമുക്ക് പൊട്ടിച്ച് നോക്കാം. ഇതിൽ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാം, ഒരു നട്ടും ബോൾട്ടും ഉണ്ട്, ഒരു ബെൽറ്റ് പോലെ ഒരു പിടിച്ചു വലിക്കാനുള്ള ഒരു സംവിധാനമുണ്ട്, ഒരു വള്ളിയൊക്കെ ആയിട്ട്. പിന്നെ ഇങ്ങനെ ഒരു സംഭവം. ഇതിൽ നമ്മൾ ഇതുപോലെ ഇതിങ്ങനെ ഫിറ്റ് ചെയ്തതിന് ശേഷം വള്ളി ഇടാൻ ഇവിടെ ഒരു ഓപ്ഷനെ ഞാൻ കാണുന്നുള്ളൂ. അതിനുശേഷം ഇതിങ്ങനെ മടക്കി അത് റിപ്പയർ ചെയ്യേണ്ട സിപ്പ് ഏതാണോ ആ സിപ്പിൽ വെച്ചിട്ട് ഇത് ടൈറ്റ് ചെയ്ത് വലിച്ചാൽ മതി എന്നാണ് ഇവർ പറയുന്നത്. ഇങ്ങനെ ഉണ്ടാവും ഇത്. ഇത് നിങ്ങൾക്ക് കാണാം. ഈ സിപ്പിന്റെ ഇത് തന്നെ ഞാൻ ഒരു അരമണിക്കൂർ പണിയെടുത്തിട്ട് ഇതിലിട്ടതാണ്. ഏകദേശം സംഭവം സെറ്റാണ് ഈ സംഭവം. സിപ്പ് കൂടുന്നൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത സാധനം നോക്കാം. അടുത്തത് നമ്മുടെ ഒരു സ്പ്രേ ബോട്ടിലാണ്. ഇതേപോലത്തെ ഒരു ചെറിയ സ്പ്രേ ബോട്ടിലാണിത്. നമ്മുടെ വീട്ടിലൊക്കെ വലിയ ബോട്ടിലായിരിക്കുമല്ലോ സ്പ്രേ ഉണ്ടാവുക. അപ്പൊ നമുക്ക് ട്രാവലിംഗ് ടൈമിലൊക്കെ ഇതിലേക്ക് ഫില്ല് ചെയ്തിട്ട് നമുക്കിത് പോക്കറ്റിലിട്ട് കൊണ്ടു നടക്കാവുന്നതും ഉപയോഗിക്കാവുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു ബോട്ടിലാണ്. വേണമെങ്കിൽ നമ്മുടെ കുട്ടികൾക്കൊക്കെ നമുക്ക് കൊടുത്തുവിടാനും കാര്യങ്ങൾക്കൊക്കെ പറ്റും. ചെറിയ ട്രാവലിംഗ് ടൈമിലെല്ലാം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ബോട്ടിൽ ഉപയോഗിക്കുന്നത്. ഇതിങ്ങനെയാണ് ഉള്ളത്. ഇതിന്റെ അടിയിലായിട്ട് നമുക്ക് ഫില്ല് ചെയ്യേണ്ട ഭാഗമുണ്ട്. ഇത് ഞാൻ ജസ്റ്റ് വേറൊരു സ്പ്രേന്റെ ബോട്ടിൽ എങ്ങനെ ഫില്ല് ചെയ്യാന്നുള്ളത് കാണിച്ചു തരാം. ഇത് നമ്മുടെ ഒരു സ്പ്രേ ബോട്ടിലാണ്. ആദ്യമായിട്ട് നമുക്ക് ഈ സ്പ്രേ ബോട്ടിലിന്റെ ഇത് നമ്മൾ പ്രസ് ചെയ്യുന്ന ഭാഗം അഴിച്ചെടുത്തതിന് ശേഷം ഇതിങ്ങനെ വെച്ച് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. പെർഫ്യൂം ഉണ്ടെങ്കിൽ അതിലേക്ക് ഫില്ല് ആയിക്കോളും. അപ്പോൾ ഇത് കാലിയാണ്, അതുകൊണ്ടാണ് അതിലേക്ക് കയറാത്തത്. ഇതിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമുള്ളൂ. അതിനുശേഷം നമുക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാം. ഓക്കെ, നമുക്ക് അടുത്തത് നോക്കാം. ഇനി നമ്മുടെ മൈക്കാണ്, വയർലെസ് സിംഗിൾ മൈക്കാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. ഇതിന്റെയൊക്കെ വില കേട്ടാൽ നിങ്ങൾ അത്ഭുതപ്പെടും. വില ഡീറ്റെയിൽ ഒക്കെ അറിയാൻ പഴയ വീഡിയോ, ഇതിന്റെ മുന്നത്തെ വീഡിയോ ഒന്ന് കണ്ടാൽ മതി. ഞാനിത് ഓപ്പൺ ചെയ്യുകയാണ്.
ഇതിലൊരു യൂസർ മാനുവൽ കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെല്ലാം ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. അതിനുശേഷം വന്നിട്ടുള്ള ഒരു റിസീവർ ആണ്. നോയ്സ് കുറെ റെഡ്യൂസ് ചെയ്യാനുള്ള ഒരു സംവിധാനം കൊടുത്തിട്ടുണ്ട്. അതേപോലെ സി ടൈപ്പ് ചാർജിങ് പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഓൺ ഓഫ് സ്വിച്ച് ഉണ്ട്. പിന്നെ ഇത് ഷർട്ടിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു ക്ലിപ്പും കൂടെയുണ്ട്. അതിനുശേഷം നമുക്ക് കൊടുത്തിട്ടുള്ള സാധനം ഇത് ട്രാൻസ്മിറ്റർ ആണ്. ഇത് ഇതാണ് നമ്മുടെ ഫോണിൽ കണക്ട് ചെയ്യുന്നത്. ഇത് സി ടൈപ്പ് ആണ് ഇതിൽ പിന്നെ വന്നിട്ടുള്ളത്. ആപ്പിളിലൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് ആപ്പിൾ ഫോണിലൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഐഫോണിൽ ഉപയോഗിക്കാൻ നമുക്ക് ഇതേപോലെ ഒരു ഒ ടി ജി കണക്ടറും കൂടെ തന്നിട്ടുണ്ട്. ഇത് നേരെ ഇതിലേക്ക് കൊടുത്തതിന് ശേഷം നമ്മുടെ ആപ്പിൾ ഫോണിലേക്കാണെങ്കിൽ ആപ്പിളിലേക്ക് നമുക്ക് ഈ രീതിയിലും ഇത് കണക്ട് ചെയ്യാവുന്നതാണ്. അതുകൂടാതെ ഒരു യു എസ് ബി കേബിളും കൂടെ തന്നിട്ടുണ്ട്. വളരെ ഷോർട്ടായ ഒരു കേബിളാണ്. ഇതിന്റെ ഒന്നും യൂസ് ശരിക്കും നമുക്കില്ല. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് ഫോണിൽ കണക്ട് ചെയ്തിട്ട് നമുക്ക് ഇതിലെ റെക്കോർഡിങ് ഞാനൊന്ന് ഫംഗ്ഷൻ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചു തരാം. ഇത് നമുക്ക് ജസ്റ്റ് ഫോണിൽ ഒന്ന് കണക്ട് ചെയ്ത് നിങ്ങളെ കാണിക്കാം. അതിനായിട്ട് ഇതിന്റെ റിസീവർ നമുക്ക് ഇതിൽ ഫോണിൽ കണക്ട് ചെയ്യണം. ഇതുപോലെ ഫോണിൽ കണക്ട് ചെയ്താൽ മാത്രം പോരാ, കണക്ട് ചെയ്തതിന് ശേഷം നമ്മുടെ സെറ്റിങ്സിൽ ഒ ടി ജി എന്ന് സെർച്ച് ചെയ്യണം. അപ്പൊ അതിന്റെ സെറ്റിങ്സ് നമുക്ക് കിട്ടും. ഇവിടെ വന്നിട്ട് നമുക്ക് കാണാം ഇതിലെ ഒ ടി ജി ഓഫ് ആയിട്ടിരിക്കുന്നത്. ഇത് നമുക്ക് എനേബിൾ ചെയ്താൽ മാത്രമാണ് ഈ മൈക്ക് ഇതിൽ സെറ്റ് ആവുള്ളൂ. ഇപ്പോൾ ഓൺ ആയിട്ടുണ്ട്. ഇനി മൈക്ക് നമുക്ക് ഇതിൽ കണക്ട് ആവുമെന്ന് നോക്കാം. അതിനുശേഷം നമ്മുടെ ട്രാൻസ്മിറ്ററിൽ പവർ സ്വിച്ച് നമുക്ക് ഓൺ ആക്കി കൊടുക്കാം. പവർ സ്വിച്ച് ഓൺ ആക്കിയപ്പോൾ തന്നെ നമുക്ക് കാണാം ഇതിൽ ഗ്രീൻ ലൈറ്റ് കത്തിയതായിട്ട്. ഇതുമായിട്ട് ഇത് കണക്ട് ആയിരിക്കുന്നു. ജസ്റ്റ് ഓൺ ആക്കിയാൽ തന്നെ ഓട്ടോമാറ്റിക്കലി ഫാസ്റ്റ് ആയിട്ട് തന്നെ ഇത് കണക്ട് ആകുന്നുണ്ട്. ഇത് കണക്ട് ആയിട്ടില്ലെങ്കിൽ ഇതിൽ റെഡും ഗ്രീനുമായിട്ട് ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. ഇനി നമുക്ക് ജസ്റ്റ് ഒരു റെക്കോർഡിംഗ് ഇതിൽ പ്ലേ ചെയ്ത് നോക്കാം. നമ്മൾ ഈ ഫോണിൽ ജസ്റ്റ് ഒരു റെക്കോർഡിംഗ് ചെയ്ത് നോക്കുകയാണ്. അതിനുശേഷം നമുക്കിത് പ്ലേ ചെയ്ത് നോക്കാം. ഹലോ ഹലോ നമസ്കാരം, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഈ റെക്കോർഡിംഗ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം.
ഹലോ ഹലോ നമസ്കാരം, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
കുഴപ്പമില്ല, അത്യാവശ്യം മോശമില്ലാത്ത ഒരു ഓഡിയോ എന്ന് നമുക്ക് പറയാം. ഫേസ്ബുക്കില്, ഇൻസ്റ്റാഗ്രാമില്, അതേപോലെ യൂട്യൂബിലൊക്കെ ചെറിയതായിട്ട് ചെയ്തു തുടങ്ങുന്നവർക്ക് ഈ മൈക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് അടുത്ത പ്രോഡക്റ്റ് പരിചയപ്പെടാം. അടുത്തതായിട്ട് നമ്മൾ ഓപ്പൺ ചെയ്യുന്നത് സോളാർ സെൻസർ ലൈറ്റ് ആണ്. ഇതിന് മറ്റൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഇത് നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, ഇതൊരു ഡെമ്മി ക്യാമറയായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഔട്ട്ഡോറിലുള്ള സ്ഥലങ്ങളിലൊക്കെ ജസ്റ്റ് ഇത് വെക്കുവാണെങ്കിൽ ആളുകളെ പേടിപ്പിക്കാം. സി സി ടി വി ഉണ്ടെന്നുള്ള രീതിയിൽ ആരും അടുക്കൂല. ഇവിടെ ഒരു ചെറിയ റെഡ് ലൈറ്റ് ഒക്കെ എപ്പോഴും കത്തിക്കൊണ്ടിരിക്കും. അതേപോലെ ഇത്രയും ലൈറ്റും ആൾ വരുമ്പോൾ മോഷൻ അനുസരിച്ച് കത്തും. ഇവിടെ ഇത് ഈ കാണുന്നത് മോഷൻ സെൻസർ ആണ്. അതുപോലെ ഇവിടെ ഒരു ഓൺ ഓഫ് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് കാണാം, നിങ്ങൾക്ക് ഓൺ ആക്കി കഴിയുമ്പോൾ തന്നെ ഇതുപോലെ ഇത് കത്തും. അതുപോലെ ആളടുത്ത് വരുമ്പോഴും കത്തുന്ന രീതിയിലൊക്കെയാണ് ഇതിന്റെ ഫംഗ്ഷൻ വന്നിട്ടുള്ളത്. ഇത്രയും വലിയൊരു സോളാർ ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ വലിപ്പം കണ്ടിട്ട് ഏകദേശം ഒരു മൂന്ന് വാട്ടിന്റെ അടുത്ത് ഔട്ട്പുട്ട് കിട്ടുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഇനി നമുക്ക് ഈ ബോക്സിനകത്ത് ബാക്കി എന്തൊക്കെയുള്ളതെന്ന് നോക്കാം. അതുകൂടാതെ ഇതിലൊരു യൂസർ മാനുവൽ വന്നിട്ടുണ്ട്. അത് നമുക്ക് ആവശ്യമില്ലാത്തതുകൊണ്ട് ആ സൈഡിൽ വെക്കാം. അതിനുശേഷം വന്നിട്ടുള്ളത് ഒരു റിമോട്ടാണ്. ഞാൻ റിമോട്ടിൽ ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയും. ഓൺ ആക്കുമ്പോൾ ഇത് കണ്ടോ, ഓൺ ആകുന്നുണ്ട്. അതേപോലെ മോഡ് സെലക്ട് ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ മോഡ്, മൂന്നാമത്തെ മോഡ് റിമോട്ടിൽ നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ സാധിക്കും. പിന്നെ ഇതിൽ വന്നിട്ടുള്ളത് ഇത് ചുമരിൽ ഫിക്സ് ചെയ്യാനുള്ള ക്ലാമ്പാണ്. ഇത് പ്ലാസ്റ്റിക്കിന്റെ തന്നെയാണ് വന്നിട്ടുള്ളത്. മൂന്ന് ഫൈബർ ഗ്രിപ്പുകളും അതിനു വേണ്ട സ്ക്രൂകളും കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ജസ്റ്റ് ഒന്ന് ഇതിലേക്ക് കണക്ട് ചെയ്ത് നോക്കാം. ഇതിലേക്ക് നമുക്കൊരു സ്ക്രൂ ടൈറ്റ് ചെയ്ത് കൊടുക്കാം.
ഇത് ടൈറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ നമുക്ക് ചുമരിൽ ഫിക്സ് ചെയ്യാവുന്നതാണ്. നമുക്കിനി അടുത്ത പ്രോഡക്റ്റ് എന്താണെന്ന് നോക്കാം. അടുത്ത നമ്മുടെ പ്രോഡക്റ്റ് ഈ ഒരു ഗണ്ണാണ്. ഇത് നിങ്ങൾ ഒരുപാട് വൈറൽ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ചുമരിൽ അതേപോലെ ഇരുമ്പിലെല്ലാം ഈ നെയില് അടിക്കാൻ പറ്റുന്ന ഒരു ഗണ്ണാണത്. ഇതിന്റെ എക്സ്ട്രാ ഒരു സ്പ്രിങ്, അതിന്റെ ഒരു നീഡില് കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അതേപോലെ ഒരു യൂസർ മാനുവൽ ഉണ്ട് അതിന് വേണ്ടിയിട്ട്. പിന്നെ ഇതിന്റെ ഒപ്പം തന്നെ ഒരു അമ്പത് നൈല് ഇതിന്റെ ഒപ്പം ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ശരിക്കും ഇതിന്റെ ലോക്കൽ മാർക്കറ്റിൽ എത്ര രൂപയാണെന്ന് അറിയില്ല. ഓൺലൈനിലൊക്കെ ചെക്ക് ചെയ്തപ്പോൾ അഞ്ച് രൂപ വരെ ഇതിന് ഒരു നൈലിന് വില വരുന്നുണ്ട്. flipkart ഇൽ കഴിഞ്ഞ ദിവസം ഓഫറിൽ ഒരു രണ്ട് രൂപയ്ക്ക് കിട്ടി. അപ്പം ഞാനൊരു നൂറെണ്ണം ഇത് മേടിച്ചതാണിത്. ഇത് നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം. ഇതില് ഈ നൈല് നമ്മൾ ഇതേപോലെ ഇടണം. ഇപ്പോ ഞാനൊരു നൈല് ഇതിൽ അടിച്ചതാണ് ഈ നിങ്ങൾ ഈ കാണുന്നത്. നിങ്ങളെ കാണിക്കുന്നതിന് മുമ്പ് ഒന്ന് അടിച്ചു നോക്കിയതാണ്. ഈ നൈലിട്ടിട്ട് ഇത് പ്രസ് ചെയ്യാണ്. കൂടുതൽ വീഡിയോയിൽ ശ്രദ്ധിച്ചാൽ അറിയാം ഇരുമ്പിൽ വരെ ഇത് കയറും. ഇത് ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് അടിച്ച് കാണിക്കണം, ഒറ്റൊന്നേ കാണിക്കുന്നുള്ളൂ. വെറുതെ ആണീന്റെ വില കൊണ്ട് നമുക്ക് വെറുതെ നശിപ്പിച്ച് കളയേണ്ട ആവശ്യമില്ലല്ലോ. ഇത് കണ്ടോ, പുകയൊക്കെ വരുന്നത് നിങ്ങൾക്ക് കാണാം. വലിയൊരു സൗണ്ടാണ് ശരിക്കും ഇതിൽ ആണി പുറത്തേക്ക് ഇതേപോലെ ഇതേപോലെ ഈ ഒരു പരുവത്തിൽ ഇത് കയറുന്നുണ്ട്. അപ്പൊ നിങ്ങളെ കൂടുതൽ കാണിക്കേണ്ട കാര്യമില്ല. ഇത് വളരെ വെർത്തായ ഒരു സാധനമാണ്. ഈ വിലയ്ക്ക് ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല ശരിക്കും. നമുക്കിനി അടുത്ത പ്രോഡക്റ്റ് നോക്കാം. പിന്നെ നമ്മൾ മേടിച്ചിരിക്കുന്ന ഈ ഒരു ബാഗാണ്. ഇതിനൊക്കെ ചെറിയ പൈസ നൂറ് രൂപേന്റെ താഴെ വന്നിട്ടുള്ളൂ. ഇത് ജസ്റ്റ് ഗാഡ്ജറ്റ് ഒക്കെ ഇട്ട് നമുക്ക് തോളിലിട്ട് ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു തോളിലൊക്കെ ഇട്ടിട്ട് കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു ബാഗാണ്. എന്തായാലും ഇവിടെ കിടക്കട്ടെ. നൂറ് രൂപേന്റെ ചോടയൊക്കെ ഇതിന് വില വരുള്ളൂ. ഇതിന്റെ ഡീറ്റെയിൽ കറക്റ്റ് ആയിട്ടുള്ള വില അറിയണമെങ്കിൽ നേരത്തെ ചെയ്ത വീഡിയോ തന്നെ കണ്ടു നോക്കണം. പിന്നെ നെക്സ്റ്റ് നമ്മൾ മേടിച്ചേക്കുന്ന ഒരു കുഷിനാണ്. ഇതിൽ നിങ്ങൾക്ക് എഴുതിയതൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. മുട്ട വെച്ചാൽ അവരെ പൊട്ടാത്ത ഒരു കുഷിനാന്നാ പറഞ്ഞത്. ഇതിന് വേണ്ടിയിട്ട് ഒരു വാഷബിൾ കവർ തന്നിട്ടുണ്ട് അവര്. ഏകദേശം ഒരു ഇഞ്ചോളം തിക്നെസ് ഇതിന് വരുന്നുണ്ട്. വളരെ സോഫ്റ്റ് ആയ മെറ്റീരിയൽ ആണ്. സിലിക്കോൺ പോലെയോ റബ്ബർ അല്ല, ശരിക്കും എന്തോ സിലിക്കോൺ എന്തോ ആണ്. ശരിക്കും പറഞ്ഞാൽ പതുപതാന്നിരിക്കുന്നു, അതാണ് അവസ്ഥ ഇതിന്റെ. ഇനി വന്നിട്ടുള്ളത് ബ്ലൈൻഡ് സ്പോട്ട് മിറർ ആണ്. ഇനി നെക്സ്റ്റ് ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാറിൽ വെക്കാനുള്ള മൊബൈൽ ഫോൺ സ്റ്റാൻഡാണ്. ഈ രണ്ടെണ്ണം ഞാൻ കാറിൽ സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. അതിനു മുമ്പായിട്ട് നമ്മുടെ എം വി ഡിന്റെ സ്വന്തം ഇത് നമ്മുടെ കാറിൽ വെക്കേണ്ടത് എന്തിനാന്നുള്ള ഒരു വീഡിയോ ജസ്റ്റ് ഞാനിപ്പോൾ പ്ലേ ചെയ്ത് തരാം.
കണ്ണാടികളിൽ പെടാത്ത ഇടങ്ങൾ കൂടി ഡ്രൈവർക്ക് കാണുവാൻ കഴിയുന്നതിനായി ബ്ലൈൻഡ് സ്പോട്ട് മിററുകൾ അഥവാ ഫിഷ് I മിററുകൾ വാഹനത്തിൽ ഘടിപ്പിക്കാവുന്നതാണ്. ഇവ വശങ്ങളിലെ കണ്ണാടികളിൽ ഘടിപ്പിക്കുന്നതിലൂടെ ഡ്രൈവറുടെ പിൻവശത്തെ കാഴ്ച പരിധി ഇരുന്നൂറ്റി നാൽപ്പത് ഡിഗ്രിയോളം വർദ്ധിപ്പിക്കാവുന്നതുമാണ്.
നമ്മുടെ ബ്ലൈൻഡ് സ്പോട്ട് ഗ്ലാസ് നമ്മൾ ഫിക്സ് ചെയ്യാൻ പോവാണ് കാറിൽ. അപ്പോൾ നമുക്കിത് എടുക്കാം. ഇതിൽ ഒരു ഡബിൾ സൈഡ് ടേപ്പ് ഉണ്ട്, നമുക്കത് പീൽ ചെയ്ത് കളയാം. ഓക്കെ, ഇത് പൊളിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഒട്ടിക്കാം. ഇത് കറക്റ്റായിട്ട് ഗ്ലാസിൻ്റെ ഒട്ടിക്കേണ്ട ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയാണ്. ലെഫ്റ്റ് സൈഡിലെ ഗ്ലാസ്സിലും കൂടെ മിററിൽ ഒട്ടിക്കാം. കറക്റ്റ് ഇതിൻ്റെ ഈ കോർണറിൽ ഒട്ടിച്ചാണ് കറക്റ്റ് പെർഫെക്ഷൻ കിട്ടുക. കറക്റ്റായിട്ട് ഒട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, മെയിൻ മിററിൽ കാണുന്ന കാഴ്ചയല്ല, അതിൻ്റെ താഴെയായിട്ട് വീലിൻ്റെ സൈഡൊക്കെ കറക്റ്റായിട്ട് നമുക്ക് കണ്ട് വണ്ടി എടുക്കാൻ കഴിയും. അടുത്തായിട്ട് നമ്മുടെ ഫോൺ ഹോൾഡർ നമുക്ക് സെറ്റ് ചെയ്യാം. ഇത് ഗ്ലാസ്സിലാണ് സെറ്റ് ചെയ്യുന്നത്. ഗ്ലാസ്സിൽ ഈ രീതിയിലാണ് സെറ്റ് ചെയ്യുക കേട്ടോ. ഇങ്ങനെയാണ് സെറ്റ് ചെയ്യുക. ഇനി നമുക്ക് ഈ രണ്ട് ലോക്കുകൾ ഇട്ടിട്ട് ടൈറ്റ് ചെയ്യുകയാണ് വേണ്ടത്.
ഇതും അപ്പം നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഫോണൊക്കെ ഇതിൽ വെച്ച് കഴിഞ്ഞാൽ മാപ്പൊക്കെ ഉപയോഗിച്ച് യാത്ര ചെയ്യാനൊക്കെ നല്ല ഈസിയാണ്. വിസിബിലിറ്റിക്കൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് പൊളി സാധനം കേട്ടോ. വളരെ ലാഭത്തിലാണ് ഈ ഒരു സാധനം കിട്ടിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ സോളാർ ലൈറ്റ്, ബാക്കിയുള്ള കാറിലേക്കുള്ള അക്സസറി ഒക്കെ, ബിൽഡ് ക്വാളിറ്റി വലിയ പ്രശ്നങ്ങളൊന്നും എനിക്ക് കാണുന്നില്ല ഈ വിലയിൽ. അതായത് ഇത് മാർക്കറ്റിൽ ഞാൻ ഇതിന്റെ വില എല്ലാം കൂടെ കൂട്ടി നോക്കിയപ്പോൾ ഈ സാധനങ്ങൾ മേടിച്ചതിന്റെ ഇരട്ടിയിലധികം വില വരും നമ്മൾ പുറമെ ഓൺലൈൻ സൈറ്റിൽ നിന്ന് മേടിച്ചാൽ. ഞാൻ ഓഫ്ലൈനായിട്ട് മേടിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റുകളെ കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്നുള്ളത് ഒന്ന് കമന്റ് ആയിട്ട് എഴുതിയേക്കണം. അതുപോലെ ലൈക്ക് ചെയ്യാത്തവർ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കും മറ്റും വീഡിയോ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. ഷോപ്പിംഗ് ഓഫറുകളുടെ ഗ്രൂപ്പുകളുടെ ലിങ്ക് കമന്റിലും അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്തിട്ട് ഓഫറിൽ പ്രോഡക്റ്റുകൾ വാങ്ങാം. ഇത്ര നേരം വീഡിയോ കണ്ടവർ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ എന്നൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. അതേപോലെ ലൈക്ക് ചെയ്യുമ്പോൾ തന്നെ അതിന്റെ അടുത്ത് നിങ്ങൾക്ക് അറിയാലോ ഹൈപ്പ്, ഹൈപ്പ് എന്തായാലും ഈ വീഡിയോക്ക് ചെയ്യണം. ഉപകാരപ്രദമായിരിക്കും നിങ്ങളുടെ ഓരോ ഹൈപ്പും. അപ്പോൾ ഇത്ര നേരം ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദിയുണ്ട്. ഇതുപോലത്തെ അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ വരാം. അടുത്ത ദിവസം വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ടാറ്റാ.